സംസ്ഥാനത്ത് നാൽപ്പത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനം വോട്ടോടെ യുഡിഎഫ് പന്ത്രണ്ട് സീറ്റുകൾ നേടിയപ്പോൾ ldf എട്ട് സീറ്റുകൾ ഉറപ്പിച്ചത് നാൽപ്പത് ദശാംശം രണ്ട് മൂന്ന് ശതമാനം വോട്ടുകളോടെയായിരുന്നു. അതായത് ഇരു മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം വെറും ഒന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ടുകൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും യുഡിഎഫ് നിയന്ത്രണത്തിലുണ്ടായിരുന്നെങ്കിൽ ഇക്കുറി മിക്കതും ldf നിയന്ത്രണത്തിലാണ്. കണക്കുകളെല്ലാം എൽ ഡി എഫിന് അനുകൂലമാണെങ്കിലും ശബരിമല മോദി വിരുദ്ധതയും കൊലപാതക രാഷ്ട്രീയവും തുണയാകുമെന്ന് കരുതി മനക്കോട്ടമെനയുകയാണ് യുഡിഎഫ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അതിനിർണായകമായ loksabaha തെരഞ്ഞെടുപ്പാണ് ഇക്കുറി നടക്കുന്നത്. മുൻപ് യുഡിഎഫ് പന്ത്രണ്ട് സീറ്റുകളിൽ വിജയിച്ചു കയറിയപ്പോൾ സംസ്ഥാനത്ത് ഭരണവും ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചു നിൽക്കുകയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിലേതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ldf അധികാരത്തിലെത്തിയിരിക്കുന്നു. ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിൽ ldf വിജയിച്ചു കയറി. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇക്കുറി യുഡിഎഫിന് അനുകൂലമായി നിൽക്കുന്നു എന്നതാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാലിലെ loksabaha തെരഞ്ഞെടുപ്പിൽ ഒന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ടിന്റെ വ്യത്യാസമാണ് L D F U D F മുന്നണികൾ തമ്മിലുണ്ടായിരുന്നത്. യുഡിഎഫ് നാൽപ്പത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനവും ldf നാൽപ്പത് ദശാംശം രണ്ട് മൂന്ന് ശതമാനവും വോട്ട് നേടി. പക്ഷേ ഇരു മുന്നണികളും തമ്മിൽ നാല് സീറ്റിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. ldf എട്ട് സീറ്റിലും യുഡിഎഫ് പന്ത്രണ്ട് സീറ്റിലും വിജയിച്ചു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ പത്ത് ദശാംശം എട്ട് നാല് ശതമാനം വോട്ട് നേടി. ഈ കണക്കുകളുടെ കളികൾ ഇക്കുറിയും നിർണായകമായി മാറും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് congress ഉം സി പി എമ്മും തമ്മിൽ പത്ത് ശതമാനത്തോളം വോട്ടിന്റെ വ്യത്യാസമുണ്ട്. congress മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് പൂജ്യം ശതമാനവും cpm ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ഒൻപത് ശതമാനവും വോട്ടാണ് നേടിയിരിക്കുന്നത്. പൊതുസ്വതന്ത്രർക്ക് ലഭിച്ച വോട്ടുകൾ സി പി എമ്മിന്റെ കണക്കിൽ ഉൾപ്പെടുത്താത്തതാണ് കാരണം. ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വോട്ട് cpm സ്വതന്ത്രർ നേടിയിരുന്നു. ഇക്കുറി ഈ വോട്ട് ഷെയർ വ്യത്യസ്തമാക്കാൻ യു ഡി എഫിന് കഴിയുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വിജയത്തിനൊപ്പം പാർട്ടി കണക്കിലെ വോട്ടിന്റെ തോത് ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണ കൂടുതൽ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. ചാലക്കുടിയിൽ കഴിഞ്ഞ തവണ സ്വതന്ത്രനായി ഇറങ്ങിയ ഇന്നസെന്റ് ഇക്കുറി പാർട്ടി ചിഹ്നത്തിലേക്ക് മാറുന്നതിന്റെ കാരണവും ഇതാണ്. രണ്ടായിരത്തി പതിനാലിൽ cpm മത്സരിച്ച പതിനഞ്ച് മണ്ഡലത്തിൽ അഞ്ചിടത്ത് സ്വതന്ത്രരായിരുന്നു. ഇവിടങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാൽ cpm വോട്ട് ശതമാനത്തിൽ congress ഇനേക്കാൾ മുന്നിലെത്തുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നാല് മണ്ഡലങ്ങളിലെ വിജയം നിർണയിച്ചത് ഒരു ശതമാനമോ അതിൽ താഴെയോ വോട്ടർമാരാണ്. കാസർഗോഡ്, കണ്ണൂർ, വടകര, ചാലക്കുടി മണ്ഡലങ്ങളിലാണ് നേരിയ ഭൂരിപക്ഷമുണ്ടായത്. ഇതിൽ വടകര ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ cpm സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. വടകരയിൽ congress ഉം വിജയിച്ചു. ഇക്കുറിയും ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ kerala ത്തിൽ അനുകൂലമാകുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. മോദിക്കെതിരായ പൊതുവികാരം വോട്ടായി മാറുമെന്ന് congress കണക്ക് കൂട്ടുന്നുണ്ട്. ഇതുകൂടാതെ ഇടതുമുന്നണിയുടെ കൊലപാതക രാഷ്ട്രീയവും യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കാൻ വോട്ടർമാരെ പ്രേരിപ്പിക്കുമെന്നും മുന്നണി വിലയിരുത്തുന്നു. ശബരിമല വിഷയവും congress അനുകൂല വികാരമുണ്ടാക്കാൻ സഹായമാകുമെന്നാണ് പൊതുവിലയിരുത്തൽ. News desk Marunadan T V.